രുദ്രാക്ഷം ചിന്മയുടെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തിയിരിക്കുകയാണ് സ്റ്റെല്ലയും ഇന്ദ്രനും അച്ചമ്മയും ഒക്കെ ചേർന്ന്. ചിമ്മുവിന്റെ അമ്മയും ശ്രീദേവി വല്യമ്മയും ഒക്കെ അടുക്കളയിലേക്ക് ചെന്നിട്ട് അതിഥികൾക്കായി തയ്യാറാക്കി വച്ചിരിക്കുന്ന ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് റൂമിലേക്ക് വന്നു. സ്റ്റെല്ലയും ഒന്ന് രണ്ട് സ്ത്രീകളുമൊക്കെ ചേർന്നാണ് എല്ലാം ചെയ്യുന്നത്. അവരെയൊക്കെ സഹായിച്ചുകൊണ്ട് രേഷ്മയും ശ്രീദേവിയും നിന്നു. ചിമ്മു ആണെങ്കിൽ ശ്രീദേവിയുടെ മകളായ കിങ്ങിണിയോട് സംസാരിക്കുകയാണ്. നിന്റെ ക്ലാസ്സിന്റെ കാര്യം എങ്ങനെയാണ് ചിമ്മു? അറിയില്ല കിങ്ങിണി, അതിനെക്കുറിച്ചൊന്നും ആരും പറഞ്ഞു കേട്ടില്ല. തിരുവനന്തപുരത്ത് കണ്ടിന്യൂ ചെയ്യാനാണോ നിന്റെ പ്ലാന്? അച്ഛനും അമ്മയും നമ്മുടെ നാട്ടിലേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അങ്കിളും ആൻറ്റിയും പറയുന്നത് ഞാനും കേട്ടു. എന്തായാലും നീ ചേട്ടനുമായി ആലോചിച്ച് ചെയ്യ്. അവൾ വെറുതെ മൂളി. അർജുൻ ചങ്ങനാശ്ശേരിയിലേക്ക് മാറേണ്ട കാര്യത്തെക്കുറിച്ച് ഇന്ദ്രൻ ചിന്മയുടെ അച്ഛനായ പ്രദീപിനോട് സംസാരിച്ചു. അങ്ങനെയാണെങ്കിൽ മോൾക്കും ആ കോളേജിലേക്ക് അഡ്മിഷൻ എടുത്താലോ എന്ന് പ്രദീപ് ഇന്ദ്രനോട് ചോദിച്ചു. ഞാൻ എന്തായാലും പ്രിൻസിപ്പലുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ. ഒരു 6 മാസം കൂടി അർജുൻ ഇവിടെ തുടരാനുള്ള എന്തെങ്കിലും സാഹചര്യം നമുക്ക് റെഡിയാക്കാം. മോളാണെങ്കിലും ചെറുപ്പമല്ലേ, രണ്ടാളും കൂടെ എങ്ങനെയാണ് ഇപ്പോൾ തന്നെ ചങ്ങനാശ്ശേരിയിലേക്ക് വിടുന്നത്? ഇന്ദ്രൻ പറഞ്ഞത് പ്രദീപും മനോജും ഒക്കെ ശരിവെച്ചു. അത് കറക്റ്റാണ് കേട്ടോ. ചിന്മയ്ക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല. എല്ലാം ഓടിപ്പിടിച്ചുള്ള തീരുമാനമല്ലായിരുന്നോ? അവളാണെങ്കിൽ പഠിച്ചുകൊണ്ട് നടന്നതുകൊണ്ട് അടുക്കള കാര്യങ്ങളൊന്നും വശമില്ല. അതൊക്കെ വിട്. ഇവിടെ ഇപ്പോൾ സ്റ്റെല്ലയുണ്ട്, അച്ചമ്മയുണ്ട്, പോരാത്തിന് ഹെൽപ്പ് ചെയ്യാനും രണ്ടുപേര് വരുന്നുണ്ട്. ആകെ കൂടി ഞങ്ങൾ 4 പേരുമുണ്ട്. ഇനിയിപ്പോൾ മോളും. ഇത്രയും പേരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും ഇത്തിരി ചോറും കറികളും വെക്കാനും എന്തിനാ ഒരുപാട് ആളുകൾ? മോൾ ഇന്നലെ വരെ എങ്ങനായിരുന്നു അതുപോലെ മുന്നോട്ട് മതി. ഇന്ദ്രൻ പറഞ്ഞതും പ്രദീപ് ഒന്നും മന്ദഹസിച്ചു. അച്ഛന്റെ സംസാരം കേട്ട് അർജുൻ അപ്പുറത്തെ റൂമിലുണ്ട്. പ്രിൻസിപ്പലിനെ കണ്ടിട്ട് അച്ഛൻ തന്റെ യാത്ര മുടക്കുവാനാണ് പദ്ധതി ഇടുന്നതെന്ന് അവന് മനസ്സിലായി. അതെങ്ങനെയും തടയണമെന്ന് അവൻ കണക്കുകൂട്ടി. സ്റ്റെല്ല വന്നിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. അപ്പോഴേക്കും അവരൊക്കെ എഴുന്നേറ്റ് ഡൈനിങ് റൂമിലേക്ക് വന്നു. വെജ് ഐറ്റംസ് ആയിരുന്നു കൂടുതലും. നോൺ വെജായിട്ട് ചിക്കൻ ഫ്രൈയും ബട്ടർ ചിക്കനുമായിരുന്നു. ചപ്പാത്തിയും ഇടിയപ്പവും പുലാവും വെജ് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും ചില്ലി ഗോപിയും ഒക്കെയുണ്ട്. എല്ലാവരും ചേർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെയും കുറേ സമയം സംസാരിച്ചിരുന്നു.
അർജുനോട് വെറുതെ കാറൊന്ന് ഓടിച്ചു നോക്കാൻ പ്രദീപ് പറഞ്ഞപ്പോൾ ആദ്യവും മടിച്ചു നിന്നു. പിന്നീട് മക്കൾ രണ്ടാളും കൂടി ഒന്ന് ഓടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞ് ചിന്മയിയെ അർജുന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ രണ്ടാളും കൂടി വണ്ടിയിൽ കയറി. അർജുൻ ഗേറ്റ് കടന്ന് വണ്ടി ഇറക്കിയപ്പോൾ ചിമ്മുവിന് പേടിയായി. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടവൾ അവന്റെ അരികിലിരുന്നു. അർജുനാണെങ്കിൽ ഒരക്ഷരം പോലും അവളോട് സംസാരിച്ചില്ല. അതവൾക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കി. പിന്നെ എന്തെങ്കിലും വഴക്ക് കേൾക്കുന്നതിലും നല്ലത് മിണ്ടാതിരിക്കുന്നതാണെന്ന് അവൾ ഓർത്തു. 1 കിലോമീറ്റർ ഓടിച്ച ശേഷം അവൻ വണ്ടി തിരിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് തിരികെ പോന്നു. വണ്ടി എങ്ങനെയുണ്ട്, ഇഷ്ടായോ എന്നൊക്കെ സ്നേഹത്തോടെ പ്രദീപും രേഷ്മയും അർജുനോട് ചോദിച്ചു. ഓക്കെയാണ്, കുഴപ്പമില്ലങ്കിൾ, രണ്ടു വാക്കിലവൻ മറുപടിയും നൽകി. 9 മണി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ കല്യാണ സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് പോന്നപ്പോൾ ചിമ്മു കരഞ്ഞെങ്കിലും ഇപ്പം അച്ഛനും അമ്മയൊക്കെ യാത്ര പറഞ്ഞു പോയതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. അത്രയും നേരം എല്ലാവരോടും കൂട്ടായിട്ട് സംസാരിച്ച് നിന്നതുകൊണ്ട് അവൾ ഓക്കെ ആയി എന്ന് സ്റ്റെല്ലയും കരുതി. അപ്പോഴേക്കും എല്ലാവരും ആകെ ക്ഷീണിച്ചു പോയി. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന അവസ്ഥയിലാണ് ചിമ്മു. മോളെ, അമ്മ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഇത്തിരി കൂടി ഭക്ഷണം കഴിച്ചിട്ട് മോള് പോയി കിടന്നു. അയ്യോ അമ്മേ, എനിക്കിനി ഒന്നും വേണ്ട, വയറ് പൊട്ടാറായി. അവൾ തന്റെ കുഞ്ഞു വയറിൽ തടവിക്കൊണ്ട് സ്റ്റെല്ലയെ നോക്കി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുറച്ചുകൂടെ കഴിക്കണം. വേണ്ടമ്മേ, ഞാൻ ഒരുപാടൊന്നും അങ്ങനെ കഴിക്കാറില്ലെന്നേ. കുറേയേറെ നിർബന്ധിച്ചെങ്കിലും ചിന്മയി കഴിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഒടുവിൽ അവളെ കിടക്കുവാനായി സ്റ്റെല്ല മുകളിലേക്ക് പറഞ്ഞയച്ചു. വിറച്ചുകൊണ്ടാണ് ഓരോ സ്റ്റെപ്പും കയറി അവൾ മുകളിലെത്തിയത്. ചാരിയിട്ടിരുന്ന മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അർജുനെ അവിടെ ഒന്നും അവൾ കണ്ടില്ല. ഇതെവിടെ പോയി എന്നോർത്ത് അവൾ ചെന്ന് നോക്കിയപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. കുറച്ചു മുന്നേ ഇങ്ങേരൊന്ന് കുളിച്ചതല്ലേന്ന് അവൾ മനസ്സിലോർത്തു. ഇട്ടിരുന്ന വേഷമൊക്കെ മാറ്റിയിട്ട് സിമ്പിളായിട്ടുള്ള മുട്ടൊപ്പമുള്ള ഒരു ടോപ്പെടുത്തവൾ ധരിച്ചു. എന്നിട്ട് കിടക്കയിലേക്ക് പോയിരുന്നു. കണ്ണ് രണ്ടും താനെ അടഞ്ഞു പോകുന്നുണ്ട്, അത്രയ്ക്ക് ക്ഷീണം. അറിയാതെ അവൾ കിടക്കയിലേക്ക് വീണു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അർജുൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. നോക്കിയപ്പോൾ കാണുന്നത് കിടക്കയിൽ ചെരിഞ്ഞ് കിടന്നുറങ്ങുന്ന ചിമ്മുവിനെയാണ്. ഒരു തലേണയും കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് നല്ല ഉറക്കത്തിലാണവൾ. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എടി, അർജുൻ അലറി വിളിച്ചെങ്കിലും ചിമ്മു അതൊന്നും അറിഞ്ഞിരുന്നില്ല. ആള് നല്ല സുഖ ഉറക്കത്തിലും. അർജുൻ അവളുടെ ചുമലി പിടിച്ച് കുലുക്കിയപ്പോൾ ഒന്നുകൂടി ചുരുണ്ടുകൂടി പെണ്ണ് വീണ്ടും കിടന്നുറങ്ങി.
അർജുന് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അലമാരയിൽ നിന്നൊരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ടുവന്ന് നിലത്തേക്ക് വിരിച്ച് അതിൽ കിടക്കുവാനാണ് അവൻ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നീടോർത്തു, താൻ എന്തിനാണ് കിടക്കുന്നത്, തനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്. ശേഷം അവൻ കിടക്കയിലിരുന്നു. ചിന്മയിയെ ഇത്തിരി ബലം പ്രയോഗിച്ച് കട്ടിലിൻ്റെ അങ്ങേ തലക്കിലേക്കൊന്ന് നീക്കിക്കിടത്തി. എന്നിട്ട് അവനും കയറിക്കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം കണ്ണുകൾ അടച്ചതും അർജുന് നന്നായി ഉറക്കം വന്നു. കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ക്ഷീണവും അലച്ചിലും, അതുകൊണ്ട് അവനും നല്ല ഗാഢമായ നിദ്രയിലായിരുന്നു. അല്പം കഴിഞ്ഞതും വയറ്റിലേക്ക് എന്തോ ഭാരം പോലെ തോന്നിയിട്ട് അർജുൻ കണ്ണു തുറന്നു. അവൻ്റെ വയറിൽ മുഖം ചേർത്തുകൊണ്ട് അർജുനെയും കെട്ടിപ്പിടിച്ചുറങ്ങുവാണ് ചിന്മയി. അവന് ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലായി. ഡി ചിന്മയി! അർജുൻ അവളെ പിടിച്ചു കുലുക്കി. ഉറക്കം പോയില്ലമ്മേ, പ്ലീസ് പറഞ്ഞുകൊണ്ടവൾ ഇത്തിരി കൂടി അവൻ്റെ ദേഹത്തേക്ക് ചുരുണ്ടുകൂടി കിടന്നു. ചിന്മയി! അർജുൻ വീണ്ടും അലറി. എവിടുന്ന്? പെണ്ണിന് യാതൊരു കുലുക്കവുമില്ല. അർജുനേക്കാൾ ക്ഷീണിത അവളായിരുന്നു. കാരണം അർജുൻ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയ ശേഷം മുതൽ പാവം ചിമ്മൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. അതിൻ്റെ കേട് മുഴുവൻ തീർത്തത് ഇന്നാണ് താനും. ഒരു പ്രകാരത്തിൽ അർജുൻ അവളെ തൻ്റെ ദേഹത്തു നിന്നും ഉരുട്ടിക്കിടക്കയിലേക്കിട്ടു. എന്നിട്ട് പോലും ഒന്നും അറിയാതെ അവൾ അവിടെ കിടന്നുറക്കം. ഇത്രയ്ക്ക് ബോധമില്ലാത്തവളാണോ ഇവള്? ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ പോലും ഇവളറിയില്ല. തള്ളേം തന്തേ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുന്നു. അർജുൻ പല്ല് ഞെരിച്ചുകൊണ്ട് പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. സമയം നോക്കിയപ്പോൾ വെളുപ്പിന് 3 മണി. അർജുൻ ചിന്മയുടെ എതിർവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. എന്നിട്ട് പില്ലോസ് എടുത്ത് അവളുടെ നടുക്കായി വെച്ചു. ശേഷം അന്തസ്സായി അവനും ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ സ്റ്റെല്ല ഉണർന്ന് അടുക്കളയിലെത്തിയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ശരിക്കും മുടി പോലും തോർത്താതെ നനഞ്ഞ കോഴിയെപ്പോലെ അടുക്കളയുടെ ഒരു മൂലയ്ക്ക് ഇരു കൈകളും മാറിപ്പിണച്ചുകൊണ്ട് കൂനിക്കൂടിയിരിക്കുകയാണ് ചിമ്മു. ഓർക്കാപ്പുറത്ത് അവളെ കണ്ടതും സ്റ്റെല്ല ഞെട്ടിപ്പോയി. മോളൂട്ടി, നേരം 5:30 കഴിഞ്ഞേ ഉള്ളൂ. നീ എന്തിനാ ഇത്ര കാലത്തെ എണീറ്റേ? കുളിച്ചും കഴിഞ്ഞുല്ലേ? ചോദിച്ചുകൊണ്ടവർ അവളുടെ നനഞ്ഞ മുടിയിൽ പിടിച്ചു നോക്കി. ഇതെന്താ ശരിക്കും തല തോർത്തിയില്ലേ മോളെ? അവർ അവളുടെ മുടിയിൽ കെട്ടിവെച്ച ടവലഴിച്ച് എല്ലാം ഒന്നുകൂടെ തോർത്തിക്കൊടുത്തു. ശോ, ഈ കുട്ടി നനഞ്ഞു കുളിച്ചല്ലോ നീ. ശ്രീദേവി വല്യമ്മയൊക്കെ പറഞ്ഞു എന്നും കാലത്ത് എണീറ്റ് കുളിക്കണമെന്ന്. ഇവിടെ അച്ചമ്മയൊക്കെ ഉള്ളതല്ലേ? അതിന് എൻ്റെ മോളോട് കുളിക്കാൻ അച്ചമ്മ പറഞ്ഞോടാ? ഇല്ലെന്ന് അവൾ ചുമൽക്കൂപ്പി. ഇനി ഇങ്ങനെ കുളിക്കൊന്നും വേണ്ട, വല്ല പനിയും പിടിച്ചാൽ എന്തു ചെയ്യും? ഒന്നാമത് ഇപ്പോഴത്തെ പനിയാ, വന്നാൽ പിന്നെ പോകാൻ വലിയ ബുദ്ധിമുട്ട്. സ്റ്റെല്ല പറഞ്ഞതും അവൾ തലകുലുക്കി. അപ്പോഴേക്കും അച്ചമ്മ ഉണർന്നു വന്നു. അമ്മേ, ഈ കുട്ടിയോട് ശ്രീദേവിയേച്ചി പറഞ്ഞു എന്ന് കാലത്തെ കുളിച്ചിട്ട് വേണം അടുക്കളയിലൊക്കെ കയറാൻ. നേരം പുലരും മുന്നേ കുളിച്ചിവിടെ വന്നിരിക്കുവാ.
നേരം പുലർന്നിട്ട് നമുക്ക് ശ്രീദേവിയെ വിളിക്കാം, അവളുടെ ഒരു ഉപദേശം. മോള് സാധാരണയായിട്ട് എപ്പോഴാണ് കുളിക്കുന്നേ? അച്ചമ്മ ചോദിച്ചതും അവൾ കാലത്തെ കോളേജിലേക്ക് പോകുമ്പോഴാണ് കുളിച്ച് റെഡിയാവുന്നതെന്ന് പറഞ്ഞു. അവിടെയും ഇവിടെയും അങ്ങനെ തന്നെ മതി, പുതിയ രീതികളൊന്നും വേണ്ട കേട്ടോ, അവർ പറഞ്ഞതും ചിമ്മു തലകുലുക്കി. സ്റ്റെല്ല അപ്പോഴേക്കും 3 പേർക്കും കോഫി എടുത്തു വെച്ചു. ആദ്യം അച്ചമ്മയ്ക്കാണ് കൊടുത്തത്. അടുക്കളയിൽ ഒരു ചെറിയ റൗണ്ട് ടേബിളും അതിന്റെ ഇരുവശത്തുമായി ഓരോ ചെയറും കിടപ്പുണ്ട്. ഒരു ചെറിയ സ്റ്റൂൾ കൂടി എടുത്തുകൊണ്ട് വന്ന് സ്റ്റെല്ല അവിടേക്കിട്ടു. മോളെ ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വരൂ, സ്റ്റെല്ല വിളിച്ചപ്പോൾ അവൾ അവരുടെ അരികിലേക്ക് പോയിരുന്നു. കാലത്തെ എന്താണ് സ്റ്റെല്ല, ഇഡലിമാവുണ്ടോ ഇരിപ്പ്? ഇല്ലമ്മേ, അതൊക്കെ തീർന്നു, നൂൽപുട്ടുണ്ടാക്കാം. മോൾക്ക് ഇഷ്ടമാണോ അത്? അച്ചമ്മ ചിമ്മുവിനെ വാത്സല്യത്തോടെ നോക്കി. ഉവ്വ്, ഇഷ്ടമാണ്. കറി ഇപ്പം എന്താ സ്റ്റെല്ല, കിഴങ്ങ് സ്റ്റൂ ആണോ? അതെ അമ്മേ, അങ്ങനെയാണ് ഞാൻ ഓർത്തത്. ഇനി മുട്ടയുമുണ്ട്. മോളുടെ ഇഷ്ടം പോലെ ആവട്ടെ അല്ലേ? അച്ചമ്മ പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി. കാപ്പി കുടിച്ച ശേഷം സ്റ്റെല്ല അവളുടെ കയ്യിലേക്ക് ഒരു ഗ്രീൻ ടീ എടുത്തു കൊടുത്തു. മോളെ, ഇത് അർജുന് കൊടുത്തിട്ട് വരണേ, അവൻ മുകളിൽ കാണും, സ്റ്റെല്ല പറഞ്ഞതും ചിമ്മുവിന് പേടിയായി. എന്താടാ? അതമ്മേ, അമ്മ കൊടുത്താ പോരെ, അർജുനേട്ടന് ചിലപ്പോൾ ഇഷ്ടായില്ലെങ്കിലോ? മോളവന്റെ ഭാര്യയല്ലേ, നിന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതും അവൻ ആവശ്യപ്പെട്ടിട്ടാണ് ഈ വിവാഹം പോലും നടത്തിയത്. പിന്നെന്താ ഇനിയും പേടി? സ്റ്റെല്ല ചോദിച്ചതും അവളുടെ മുഖം താണു. ധൈര്യമായിട്ട് അവന് ടീ കൊണ്ടുപോയി കൊടുത്തിട്ട് വാ മോളെ, അച്ചമ്മ കൂടി പറഞ്ഞതും ഒടുവിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ചിമ്മു മുകളിലേക്ക് പോയി. തുടരും.